ഒന്നും പണിയിടുന്ന ഒരാവശ്യമില്ല. ഒരു സഹോദരിനെയും രണ്ട് കുഞ്ഞിന്റെ പേരിലാണെങ്കിലും ഏത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും സ്വാധീനത്തിന്റെ പേരിലാണെങ്കിലും ഇതിൽ നിന്നൊന്നും ഒരു പ്രതിഷേധവും സമരങ്ങളും കാര്യങ്ങളുമായി മുന്നിട്ട് നിന്നപ്പോ അവരെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി സ്ത്രീകളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്ന് നിയമത്തിൽ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? പെണ്ണിനെയും രണ്ട് കുട്ടികളെയും തല്ലിക്കൊന്നു പറയാനാ എനിക്ക് തോന്നുന്നത്. പണം ഉണ്ടെന്നുണ്ടെങ്കിൽ അഹങ്കാരം കൂടി നിന്നെ പോലെ എന്നേയും രണ്ടു മക്കളെയും ഈ സ്ഥിതിയിൽ കൊണ്ടെത്തിച്ച് ഈ ലോകത്തുനിന്ന് പറഞ്ഞു വിട്ടിട്ട് പിന്നെ കഴിഞ്ഞ ദിവസം നമ്മളിട്ട വീഡിയോക്ക് നമുക്ക് ഒരുപാട് കമന്റ്സ് വന്നായിരുന്നു, നെഗറ്റീവും പോസിറ്റീവുമായ കമന്റ്സ്. അതിനിടയിൽ കൂടെ ചില ആളുകൾ കുറച്ച് പൊങ്കാലകളും, എന്താണെന്നറിയില്ല, പൊങ്കാലകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനെ ഞാൻ അർഹിക്കുന്ന അവഗണന കൊടുത്ത് മാറ്റി വെക്കാറാണ്. ചില ആളുകൾക്ക് നമ്മൾ ചെറിയ റിപ്ലൈ ഒക്കെ കൊടുക്കും, കൊടുത്തില്ലെങ്കിൽ അവർ കമന്റ് ബോക്സിൽ ഇരുന്ന് മെഴുകി കരഞ്ഞ് നിലവിളിച്ച്. പക്ഷെ നിങ്ങൾ ആരും വിഷമിക്കേണ്ട, ഇടയ്ക്കൊക്കെ ഞാൻ കമന്റ് റിയാക്ഷൻ ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട കമന്റ്സ് ഒക്കെ ആണെങ്കിൽ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, ഉഷാറായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഒട്ടും മടി കാണിക്കാതെ കമന്റ്സ് ഇടണം. എങ്ങനെയുള്ള കമന്റ്സ് ഇടണം, ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോയുടെ താഴെ ഒരു എം ഡി ഹൊസൈൻ എന്നാന്ന് തോന്നുന്നു അണ്ണന്റെ പേര്, അണ്ണൻ വന്നൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പൊളി കമന്റ് ആണ് അണ്ണാ. പക്ഷെ അണ്ണൻ എന്താ ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല. സ്ത്രീകൾ കുറച്ച് വിദ്യാഭ്യാസം പണം ഉണ്ടെങ്കിൽ അനുസരണ ഇല്ലാതായി പിന്നെ നിന്നെ പോലെ ഇതുപോലെയൊക്കെ നടക്കും. അപ്പൊ അണ്ണനുള്ള മറുപടി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ഇപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം. നമുക്കറിയാം നമ്മുടെ നിയമങ്ങളിൽ സ്ത്രീകൾക്ക് ഒരു പ്രത്യേക പരിഗണന തന്നെയുണ്ട് എന്ന് വെച്ചിട്ട് സ്ത്രീകൾ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ആ പരിഗണന കൊടുക്കേണ്ട അത്യാവശ്യമുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിക്കുക. ഷൈനി എന്ന് പറയുന്ന സഹോദരിയാണെങ്കിലും ജിസ്മോൾ എന്ന് പറയുന്ന സഹോദരിയാണെങ്കിലും ഇവർക്കൊക്കെ വന്ന ഈ ഒരു അവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ഇവർക്കൊക്കെ വന്ന ഈ ട്രാജഡിയിൽ ഡെഫിനറ്റ് ആയിട്ടും ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട് അല്ലെ? അതിന്റെയൊക്കെ പിറകില് അവരെ ഈ അവസ്ഥയിൽ എത്തിച്ച ഒരുപാട് കഥാപാത്രങ്ങൾ മറന്നുപോയി എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ജിസ്മോളുടെ കാര്യമാണെന്ന് പ്രത്യേകം എടുത്തു പറയണേ എന്ന് പറയുമ്പോ നമ്മുടെ ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെ അമ്മായിമ്മേനെയൊന്നും നമ്മൾ മറന്നിട്ടൊന്നുമല്ല. പക്ഷേ ഇനി ആരെങ്കിലും ഞാൻ ഇന്ന് പറയുന്ന വീഡിയോയിലെ ഈ കഥാപാത്രങ്ങളെ മറന്നുപോയെങ്കിൽ നിങ്ങളെ നമ്മളൊരു വീഡിയോ കാണിക്കാം. കാരണം ഈ അമ്മച്ചിനെ കുറിച്ച് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ജിസ്മോളും മക്കളും നമ്മളെ വിട്ടുപോയിട്ട് ഇത്രയധികം ദിവസമായിട്ടും എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തെറ്റിലേക്ക്, അല്ലെങ്കിൽ നമുക്ക് ഞാൻ പറയുന്നത് പോലെ തന്നെ കൊലപാതകമാണെന്ന് അറിയത്തില്ല, ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ കാരണക്കാരി എന്ന് നമ്മൾ ആദ്യം മുതലേ കേൾക്കുന്ന ജിസ്മോളുടെ അമ്മായിയമ്മ ബീന ടീച്ചർ ഇതുവരെയും അറസ്റ്റ് ചെയ്യപ്പെടുകയോ വേണ്ട ചോദ്യം ചെയ്യപ്പെടുക പോലുമില്ല. പക്ഷെ ഞാനതിന് കുറെ കാരണം കേട്ടുട്ടോ. നമ്മുടെ അമ്മച്ചിക്ക് വയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഏതൊരു കുറ്റവാളിയാണെന്നുണ്ടെങ്കിലും എല്ലാ ഏത് തെണ്ടിത്തരം ചെയ്തു കഴിഞ്ഞാലും നേരെ പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുക. എന്ത് മാരക രോഗമുണ്ടെങ്കിലും കുറ്റവാളി എന്ന് പറഞ്ഞ കുറ്റവാളി തന്നെയാണ്. അവർക്കൊരു രോഗമുണ്ടെന്ന് പറഞ്ഞ് അവരങ്ങനെ കൺസെഷൻ കൊടുത്ത് മാറ്റി വെക്കാനൊന്നും പറ്റില്ല. കാരണം ഇവിടെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് മൂന്ന് ജീവനുകളാണ്. ഒരു വ്യക്തി ഇപ്പോ ഒരുപാട് ഏജ് ആയി പോയില്ലേ, അവർക്ക് അസുഖമായി പോയില്ലേ എന്ന് വെച്ചിട്ട് എന്ത് കുറ്റം ചെയ്താലും ഒരു സഹോദരനെയും രണ്ടു മക്കളെയും ഈ സ്ഥിതിയിൽ കൊണ്ടെത്തിച്ച് ഈ ലോകത്തുനിന്ന് പറഞ്ഞു വിട്ടിട്ട് പിന്നീടുള്ള ഈ വക അഭിനയങ്ങളും കാര്യങ്ങളും, ഇനി മാരകമായ ഒരു അസുഖമുണ്ടെന്ന് തന്നെ വിചാരിച്ചോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്ത കുറ്റമില്ലാതാകുമോ? ഏ അവര് കാരണം നഷ്ടപ്പെട്ട ജീവനുകൾ തിരിച്ചു കിട്ടോ? അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രത്യേക കൺസിഡറേഷൻ ഉണ്ടോ? സ്ത്രീകൾ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ സ്ത്രീകൾ അറസ്റ്റ് ചെയ്യാൻ പാടില്ലേ? അവർക്ക് ജയിലിൽ കിടക്കാൻ പാടില്ലേ? ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെ കാര്യത്തിലാണെങ്കിലും ജിസ്മോളുടെ കാര്യത്തിലാണെങ്കിലും എന്തുകൊണ്ടാണ് ഇതിനൊക്കെ കാരണക്കാരായി ഏറ്റവും കൂടുതൽ അവരെ പീഡിപ്പിച്ച് ഈ അവസ്ഥയിലെത്തിച്ച ഒരു സ്ത്രീകളെയും ചോദ്യം ചെയ്യാൻ നമ്മുടെ നിയമം മുന്നോട്ട് വരാത്തത്? ഇപ്പൊ ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ അമ്മച്ചി ഇനിയിപ്പോ രോഗം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നല്ല അഭിനയത്തില് സൂപ്പറാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ നിങ്ങളെയൊക്കെ മുമ്പ് കാണിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഒന്നും കൂടി അമ്മച്ചിയുടെ പെർഫോമൻസ് നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പൊ അമ്മച്ചി ഇപ്പൊ ഇപ്പൊ കാഴ്ചവെക്കുന്ന പെർഫോമൻസ് ചില ആളുകൾ പറയും അയ്യോ അവർക്ക് ശരിക്കും അസുഖമാണ്. ആയിക്കോട്ടെ തന്നെ, ഈ അസുഖമുള്ളപ്പോ തന്നെയാണ് ആ പെണ്ണിനെ ഇത്രമാത്രം ദ്രോഹിച്ചെന്നാ പറഞ്ഞു കേൾക്കുന്നത്. അപ്പൊ മിണ്ടാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഇവിടുന്ന് തുടങ്ങുകയാണ് കേട്ടോ തള്ളയുടെ നാടകങ്ങള്. അയ്യോ കാണണ്ട നാടകം തന്നെയാണേ, ഭയങ്കര വിഷമമാണ്. ഒരു പെണ്ണിനെയും രണ്ട് കുട്ടികളെയും തല്ലിക്കൊന്നു പറയാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതൊക്കെയാണ് നമ്മൾ കേൾക്കുന്ന കഥകള്. നോക്ക്, ഏ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് സ്വസ്ഥത കൊടുക്കാതെ ഇപ്പൊ വന്ന് കുത്തിയിരുന്ന് കാണിക്കുന്ന പെർഫോമൻസ് നമ്മൾ പറയുക തന്നെ വേണം. എന്നിട്ട് ഇവരെ ഒന്നും ഓരോ നിയമം ഒരു സ്ഥലത്ത് കൊണ്ടുപോകുന്നതോ അറസ്റ്റ് ചെയ്യുന്നതോ ചോദ്യം ചെയ്യുന്നതോ ഒന്നും നമ്മൾ കാണുന്നില്ല. പറയുന്നത് അമ്മച്ചി വയ്യാതെ ഹോസ്പിറ്റലാണ്. ഇതൊന്നും ചെയ്യുമ്പോ ഓർത്തില്ലെന്ന് ഞാൻ ചോദിക്കുന്നേ, ചെയ്യുമ്പോ ഓർത്തില്ല. ഒരു പെണ്ണിനെ ഈ അവസ്ഥയിൽ എത്തിച്ചിട്ട് എന്നിട്ട് ഇപ്പൊ ഇരുന്ന് പെർഫോമൻസ് കാണിക്കുക. അപ്പൊ എല്ലാവർക്കും ഈ പീസ് ഇതിനെ കുറിച്ച് നമ്മൾ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് കമന്റ്സ് എനിക്ക് വന്നായിരുന്നു. ഇതൊരു ടീച്ചറാന്ന് പറയുന്നുണ്ട്, ഈ വ്യക്തി പഠിപ്പിച്ച ഒരുപാട് ആളുകൾ വന്നിട്ട് അത്ര ഭയങ്കരയായ ഒരു ടീച്ചറായിരുന്നു പറഞ്ഞത്. ഒരാൾ പോലും സപ്പോർട്ട് ചെയ്ത് ഇതിനൊന്നും വേണ്ടി കമന്റ്സ് ഇടുന്ന നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി സപ്പോർട്ടീവ് കമന്റ്സ് വരുന്നുണ്ടെങ്കിൽ അത് ഈ തള്ളയുമായി ഭയങ്കര അടുത്ത് ബന്ധമുള്ള ആളുകൾ തന്നെയാണ്. ഇപ്പൊ എന്താണ് നമ്മൾ കാണുന്നത്? എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ആ വീട്ടിലുള്ള ആണുങ്ങളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത് അവര് തെറ്റ് ചെയ്യാത്ത ആളുകളും പുണ്യാളന്മാരൊന്നുമില്ല, അവർക്ക് കിട്ടണത് അവർക്ക് കിട്ടുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് സ്ത്രീകളെ മാറ്റി നിർത്തുന്നത്? സ്ത്രീകളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്ന് നിയമത്തിൽ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഒരുപാട് ആളുകളല്ലേ മുന്നോട്ട് വന്ന് ഈ തള്ളയുടെയൊക്കെ സ്വഭാവം ഈ തള്ളയൊക്കെ പീഡിപ്പിച്ച കാര്യങ്ങളും പറയുന്നത്. ഇപ്പൊ തെളിവുകളില്ല എന്നാണെന്നുണ്ടെങ്കിൽ അവിടെ ജോലി ചെയ്ത ചേച്ചിമാര് അതുപോലെ തന്നെ നാട്ടുകാര് കൃത്യമായി എടുത്തെടുത്ത് ഇതിന്റെയൊക്കെ സ്വഭാവം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജിസ്മോളുടെ ഫ്രണ്ട്സും ആളുകളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും ഇവർക്കൊന്നും ഒരു കുറ്റമില്ലാത്ത പോലെ അയ്യോ ഇപ്പൊ വയ്യാതിരിക്കുവാണ്, നമുക്ക് തൽക്കാലം അമ്മച്ചി ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു വന്നിട്ട് നമ്മുടെ നിയമത്തിൽ ഇപ്പൊ ജയിലിൽ കിടന്നാലും ട്രീറ്റ്മെന്റ് ആവശ്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് കൊടുക്കാനുള്ള ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. എനിക്കൊന്നും ഇവരോട് ഒരു നമുക്കൊരു മനസാക്ഷിയില്ലേ, വയ്യാതിരിക്കല്ലേ? ഇവര് ആ രണ്ട് കുഞ്ഞു മക്കളോടും ആ സ്ത്രീയോടും ചെയ്ത അത്ര ദ്രോഹമൊന്നുമില്ലല്ലോ. ഏ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതിപ്പോ വയസ്സായി എന്ന് പറഞ്ഞ് മാറ്റി വെക്കാനൊന്നും പറ്റില്ല. നമ്മുടെ അങ്ങനെ നാട്ടിൽ അങ്ങനെ പ്രത്യേക നിയമമൊന്നുമില്ല. ഒരു വ്യക്തിക്ക് അസുഖം വന്നതിന്റെ പേരിൽ അവർ ചെയ്ത കുറ്റമില്ലാതെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാ ആളുകളും ഒരു അസുഖമാണേ എന്ന് പറഞ്ഞുകൊണ്ട് കാശുണ്ടെന്നുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഹോസ്പിറ്റലിൽ പോയി കിടന്ന് എന്ത് വേണമെങ്കിലും ഇല്ലാത്ത രോഗം വരെ ഉണ്ടാക്കി എഴുതി മേടിക്കാൻ പറ്റും. അതൊന്നും ഇവിടെ ഒരു ന്യായമല്ല. ഇനി വേറൊരു മോളുണ്ട്, ഏ നമ്മുടെ ജിമ്മിയുടെ പെങ്ങള്. അവളെന്ത് ചെയ്യും? ഏ അവള് വന്ന പിന്നെയാണ് ആ വീട്ടിൽ രണ്ടാമത് വടി തുടങ്ങിയെന്ന് പറഞ്ഞു. യു കെയിലെ വർക്ക് ചെയ്യണമെന്ന് പറയുന്നു. യു കെയിലെ മലയാളി അസോസിയേഷൻസ്, യു കെയിലെ മലയാളികള്, ഇവള് വർക്ക് ചെയ്യണത് അവളെന്തായാലും ഒരു ഏകാന്തവാസമൊന്നുമല്ലല്ലോ. യു കെയിൽ ഇവള് വർക്ക് ചെയ്യുന്നിടത്ത് വേറെ ആളുകൾ ഉണ്ടാവുമല്ലോ. അതോറിറ്റീസിനെ ഇൻഫോം ചെയ്യണം, പണി കളയിപ്പിച്ചു കൊടുക്കണം. ആ ഇവൾക്കൊന്നും പണിയിടുന്ന ഒരാവശ്യമില്ല. ഒരു സഹോദരിനെയും രണ്ട് കുഞ്ഞുമക്കളുടെയും ജീവൻ പോകാൻ ഇവളൊക്കെ കാരണമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവളൊക്കെ ജോലി പോയി വീട്ടിൽ വന്ന് കുത്തിയിരിക്കട്ടെ, അങ്ങനെ തന്നെ പറയണം. ഇപ്പോഴും സുഖിച്ച് സേഫായിട്ട് ഇവള് ജോലി ചെയ്ത്, നമ്മൾ കേട്ടത് യു കെയില് എന്ത് ജോലിയാണെന്ന് എനിക്കറിയത്തില്ല, എന്ത് ജോലിയാണെങ്കിലും ജാതി പരിപാടി ചെയ്തിട്ട്, ഫോർ എക്സാമ്പിൾ ഞാൻ പറയട്ടെ, ഇവളൊരു നേഴ്സായിട്ടോ ഒരു കെയർ ആയിട്ടോ വേണ്ട, എന്ത് ജോലിയാണെങ്കിലും ഇവളെയൊക്കെ എങ്ങനെ വിശ്വസിച്ച് അവിടെ ജോലിക്ക് കയറ്റും? ഒരു അമ്മയോടും രണ്ട് മക്കളോടും ഇജാതി നികൃഷ്ട സ്വഭാവം കാണിച്ച് അല്ലെങ്കിൽ അവരെയൊക്കെ മാക്സിമം ദ്രോഹിച്ച് എന്നിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവളുടെയൊക്കെ കീഴില് ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ, ഞാൻ പറഞ്ഞില്ല, ഏത് ജോലിയാണെങ്കിലും ഇവരെയൊക്കെ നമ്മളെങ്ങനെ ധൈര്യമായി നമ്മുടെ ജോ ആ ജോലിയിൽ നിർത്തും? അപ്പൊ അറിയുന്ന ആളുകളെ റിപ്പോർട്ട് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല, അത്രയും വലിയൊരു കൺട്രിയിൽ ഇതുപോലൊരു വ്യക്തി ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ കൊള്ളില്ലാത്തതുകൊണ്ടാണ്. നമ്മളെ കൃത്യമായി ഇൻഫോം ചെയ്യേണ്ട ആളുകളെ, ഇവരുടെ ചുറ്റിലുള്ള ആളുകളെ, ഇവരെ കുറിച്ച് പേഴ്സണലി അറിയുന്ന ആളുകള് ഒന്ന് ഒന്ന് പോയൊരു റിപ്പോർട്ട് കൊടുത്തൂടെ? ഒന്ന് പറയണം, അറിയിക്കണം. ഇവരൊക്കെ കാരണം മൂന്ന് വ്യക്തികളുടെ ജീവൻ പോയിട്ടുണ്ടെന്ന് കൃത്യമായി ഇൻഫോം ചെയ്യേണ്ട ആളുകളെ ഇൻഫോം ചെയ്യണം. കയറ്റി വിടേണ്ട ജന്മങ്ങളാണെങ്കിൽ കയറ്റി വിടണം. നല്ലവരായ നാട്ടുകാർ മുന്നോട്ട് വന്ന് പ്രതിഷേധവും സമരങ്ങളും കാര്യങ്ങളുമായി മുന്നിട്ട് നിന്നപ്പോ അവരെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ജിമ്മീനും ജിമ്മിയുടെ ഫാദറിനെയും അറസ്റ്റ് ചെയ്തു. അത് എന്തുകൊണ്ട് ഈ അമ്മയുടെയും പെങ്ങളുടെയും ഒന്നും കാര്യത്തിൽ നടക്കുന്നില്ല? നിങ്ങൾക്ക് മനസ്സിലായോ? കുറച്ച് ദിവസം ഇവന്മാർക്കൊക്കെ അറിയാം, കുറച്ച് ദിവസമാണ് ഇതിനെക്കുറിച്ചുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പുതിയ വാർത്തകൾ വരുമ്പോൾ ആളുകൾ അതിന്റെ പുറകിലൂടെ പോകും. പക്ഷേ നാട്ടുകാരുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ അവരെ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യണം. ആ സഹോദരിക്കും മക്കൾക്കും നീതി കിട്ടാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും മുന്നിട്ടിറങ്ങിയ ഒരുപാട് നല്ലവരായ ജനങ്ങള് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് പല ന്യൂസുകളിലും കാര്യങ്ങളും അവരെടുക്കുന്ന എഫേർട്ട്. അവരോടൊക്കെ എനിക്ക് ആകെ ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. പണത്തിന്റെ പേരിലാണെങ്കിലും ഏത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും സ്വാധീനത്തിന്റെ പേരിലാണെങ്കിലും ഇതിൽ നിന്നൊന്നും ഒരാളും പുറകിലോട്ട് പോകരുത്. ആ സഹോദരിക്കും ആ രണ്ട് കുഞ്ഞുമക്കൾക്കും നീതി കിട്ടുന്നത് വരെ അവരോട് ചേർന്ന് തന്നെ നിൽക്കണം. അതുപോലെ തന്നെ ആ പെങ്ങളെന്ന് പറയുന്ന അവള് ഏത് കൺട്രിയിൽ പോയി ഒളിച്ചിരുന്നാലും അവളെ നാട്ടിൽ കൊണ്ടുവരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അതിന് ഏറ്റവും കൂടുതൽ മുൻ മുൻകൈ എടുക്കേണ്ടത് അവരുടെ ചുറ്റിലുമുള്ള ആളുകളാണ്. ഇപ്പൊ യു കെയിലാണെന്നുണ്ടെങ്കിൽ യു കെയിലെ മലയാളികൾ മുൻകൈ എടുത്ത് തന്നെ, അല്ലെങ്കിൽ ഇവരൊക്കെ ചെയ്യുന്ന ജോലിയില് ചുറ്റുമുള്ള ആളുകൾക്ക് പോലും പണി കൊടുക്കും. സ്വന്തം വീട്ടിലെ സ്വന്തം ആങ്ങളയുടെ ഭാര്യയോടും മക്കളോടും ഒരു നീതി കാണിക്കാൻ പറ്റാത്ത ജന്മങ്ങളെ എവിടെ പോയാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവരൊക്കെ ചെയ്യുന്ന ഏത് വർക്കാണെങ്കിലും അതിലൊന്നും വിശ്വസിച്ച് ഇവരെയൊന്നും അവിടെ നിർത്താൻ കഴിയത്തില്ല. അപ്പൊ അവർക്കൊക്കെ കിട്ടേണ്ട ശിക്ഷ കിട്ടി തന്നെ മുന്നോട്ട് പോകണം. ഇനി ഒരിക്കലും ഒരുത്തിക്കൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു അമ്മായിയമ്മേനെയും നാത്തൂനെയൊക്കെ അങ്ങ് പിടിച്ച് അങ്ങോട്ട് അകത്തിട്ട് കഴിഞ്ഞാൽ, കൊടുക്കേണ്ടത് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഇതുപോലെ സുഖേടായിട്ടിരിക്കുന്ന ആളുകൾക്ക് അതൊരു നല്ല ഒരു താക്കീത് തന്നെയായിരിക്കും. ഇനിയെങ്കിലും ഒരു പെണ്ണിനെയും അവരുടെ മക്കളെയും ക്രൂശിക്കുമ്പോ വിറക്കെങ്കിലും ചെയ്യും. നമ്മൾ മറന്നു പോകാതെ നമ്മുടെ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഹൊസൈൻ ചേട്ടന് ഒരു മാന്യമായ ഒരു മറുപടി അങ്ങോട്ട് കൊടുക്കുക. ഇന്നത്തെ മറുപടി മാന്യമാണ്. ചേട്ടന് ഇനി അടുത്ത ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ കമന്റ് എന്ത് വേണമെങ്കിലും മാന്യമായ ഭാഷയിലെ ഒരു കമന്റിനും എനിക്കൊരു പ്രശ്നമില്ല. എന്നോട് ഇപ്പൊ ഒരാൾ തേങ്ങ നിങ്ങൾ പറഞ്ഞെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ആ ഒരു കോക്കനട്ടാന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരു ടീമാണ് ഞാൻ. പക്ഷേ വീഡിയോയുടെ താഴെ വന്നുകൊണ്ട് സ്ത്രീകളാണെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പണം ഉണ്ടെന്നുണ്ടെങ്കിൽ അഹങ്കാരം കൂടി നിന്നെ പോലെ എന്നൊക്കെ പറഞ്ഞു. അതെന്താ സ്ത്രീകൾക്ക് വല്ല പ്രത്യേകതയുണ്ടോ അണ്ണ? പണമോ വിദ്യാഭ്യാസം അതെന്താ താ എപ്പോഴും ചേട്ടന്റെ താഴെ നിൽക്കണത്? തന്നെ പോലെ വിവരവും വിദ്യാഭ്യാസവും സംസ്കാരമില്ലാത്ത ആളുകളോട് ഞാൻ ഒരു വാക്കങ്ങ് പറയാം. തനിക്കൊരു വിചാരമുണ്ട് തന്നെ പോലെ സംസാരിക്കുന്ന ആളുകളാണ് ആണുങ്ങളെന്ന്. ഒരിക്കലല്ലടോ, തന്നെയൊക്കെ ഞാൻ കൂട്ടുന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോകും. ഒരു കാര്യത്തിൽ എനിക്ക് അഭിമാനമുണ്ട്, നമ്മുടെ നാട്ടിലെ ആണുങ്ങളൊന്നും ഇവനെ പോലെയല്ല. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഹുസൈൻ ചേട്ടനോട് എനിക്കിനി ഒന്നും പറയാനില്ല. അണ്ണൻ ആ ഒരു വാക്കുകൊണ്ട് തന്നെ ഞാൻ എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ലേ? അതായത് ഇതുപോലെ കമന്റ്സ് ഇടുന്ന വ്യക്തികള് പെണ്ണുങ്ങൾക്ക് വിദ്യാഭ്യാസം കൂടിയ, ക്യാഷ് കൂടിയ, അല്ലെങ്കിൽ അവര് ഞങ്ങളെക്കാളും താഴെ നിൽക്കണം എന്ന് കൺസിഡർ ചെയ്യുന്ന അവന്മാർ ആണുങ്ങളല്ലെന്നേ. അവന്മാര് നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ സിമ്മിയെ പോലെയുള്ള അതുപോലെയുള്ള നാറികളായിരിക്കും. അപ്പൊ ഇനി ഹുസൈൻ ചേട്ടന് മറ്റൊരു മറുപടി ആവശ്യമില്ലല്ലോ. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മൾ കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് വരും. അപ്പൊ പൊങ്കാലകളൊന്നും ആരും മറക്കണ്ട. പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കമന്റ് രൂപത്തിൽ നമ്മുടെ വീഡിയോയുടെ താഴെ വരട്ടെ. അതുപോലെ തന്നെ ലൈക്കും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.